ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നമുക്ക് ഈ കന്യമാസത്തിലെ ആയില്യപൂജയുടെ പ്രാധാന്യവും സർപ്പ ആരാധനയുടെ പ്രാധാന്യവും നോക്കാം. കന്നിമാസ ആയില്യം വരുന്നത് ഒക്ടോബർ 16-ാം തീയതി വ്യാഴാഴ്ചയാണ്. അതായത് കന്നിമാസം 30-ാം തീയതിയാണ്. ഈ കന്നിമാസത്തിലെ ആയില്യമെന്ന് വെച്ചാൽ സർപ്പ ആരാധനയുടെ, അതായത് സർപ്പദൈവങ്ങളുടെ ആദിമൂലമായ വെട്ടിക്കോട്ടാണ് അതിന് വളരെ പ്രാധാന്യം. വെട്ടിക്കോട്ട് മഹാ നാഗാരാധന നടത്തുന്ന മഹാക്ഷേത്രമുണ്ട് അവിടെ. തുലാമാസത്തിലെ ആയില്യം മണ്ണാർശാലയിലാണ് വളരെ പ്രാധാന്യമുള്ളത്. നാഗങ്ങൾ നമ്മുടെ കേരളത്തിന്റെ ഈ ഭൂമിയുമായി ഓരോ കുടുംബവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അത് പരശുരാമ അവതാരവുമായി ബന്ധപ്പെട്ടതാണ്. അത് മുൻപൊക്കെയുള്ള വീഡിയോകളിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നു, നാഗങ്ങൾക്ക് നമ്മൾ ഓരോ വീട്ടിലും ആരാധന നടത്തേണ്ടതിന്റെ പ്രാധാന്യം എന്താണെന്ന്. വളരെ വിശേഷപ്പെട്ട ദിവസമാണ് ഈ കന്യമാസത്തിലെ ആയില്യം ദിവസം സർപ്പങ്ങൾക്ക് പൂജ നടത്തുന്നത്. അനന്തനാഗത്തിന്റെ നാളാണ് ആയില്യമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഈ ദിവസം നമ്മൾ സർപ്പാരാധനയ്ക്ക് വളരെ വിശേഷമായിട്ട് കാണുന്നത്. എല്ലാ മാസവും നമ്മൾ ആയില്യം നാളിൽ നാഗപൂജയും നൂറും പാലും ഒക്കെ വഴിപാടായിട്ട് നാഗക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ദേവീക്ഷേത്രങ്ങളിലുമൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ആയില്യം ദിവസം നൂറും പാലും ഒക്കെ നമ്മൾ നാഗങ്ങൾക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരുപാട് രോഗദുരിതങ്ങളും കുട്ടികളുടെ ആ ഐശ്വര്യവും ഒക്കെ വർദ്ധിക്കുന്നതാണ്. തലേ ദിവസം തന്നെ ഉച്ചയ്ക്ക് ആയില്യം നക്ഷത്രം, അതായത് 16-ാം തീയതിയാണ് ആയില്യം. 15-ാം തീയതി ഉച്ചയ്ക്ക് ആയില്യം നക്ഷത്രം 12 മണിക്ക് ആരംഭിക്കും. അതിനാൽ നമ്മൾ വീടുകളിലൊക്കെ സർപ്പങ്ങളെ വെച്ച് പൂജ ചെയ്യുന്ന ചിത്രകൂടമൊക്കെ വെച്ച് ആരാധിക്കുന്നവരുണ്ടെങ്കിൽ അവർ അന്ന് ആ ദിവസം വൈകുന്നേരം സർപ്പങ്ങൾക്ക് നൂറും പാലും ഒക്കെ കൊടുക്കുന്നത് ഉത്തമമാണ്. ആയില്യനാളിലാണ് സർപ്പാരാധന, സർപ്പപ്രീതി വരുത്തൽ തുടങ്ങിയവയെല്ലാം ചെയ്യുന്നത്. വളരെ സന്താന സൗഖ്യവും സന്താന സൗഭാഗ്യവും സന്താനത്തിന്റെ അഭിവൃദ്ധിയും വിവാഹത്തിന് തടസ്സം നേരിടുന്നവർക്ക് അത് മാറിക്കിട്ടാനും കുടുംബത്തിൽ ഐശ്വര്യവും രോഗത്തിന്റെ അരിഷ്ടാവസ്ഥകളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ഒക്കെ കഴിയും. അതുപോലെ വിഷദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, വിഷഫലങ്ങൾ, ദോഷങ്ങൾ, ത്വക്കിന്, സ്കിന്നിന് അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ശാപങ്ങളൊക്കെ നമുക്ക് പലരിൽ നിന്നും ഏറ്റിട്ടുണ്ടെങ്കിൽ, മാറാവ്യാധികൾ, അതാണ് സ്കിന്നിനൊക്കെ ഉണ്ടാകുന്ന ചില മാറാവ്യാധികളൊക്കെ ഉണ്ട്. അതുപോലെ ക്യാൻസർ, ഇങ്ങനെയൊക്കെയുള്ള മാരകമായ പല രോഗങ്ങൾക്കും ശാന്തിയും അനുഗ്രഹസിദ്ധിയും മംഗല്യഭാഗ്യവും തുടങ്ങിയവയെല്ലാം നമുക്ക് ഈ സർപ്പ ആരാധന വഴി നമുക്ക് ലഭിക്കും. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. മുൻപ് ഞാൻ മണ്ണാർശാല ആയില്യത്തെ പറ്റി ഒരു വീഡിയോ മുമ്പ് ഏതോ ഒരു സമയത്ത് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ ഉരുളി കമഴ്ത്തുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് എത്രയോ ആ ചടങ്ങ് നടക്കുന്നത് എത്രയോ ആചാരപ്രകാരമാണെന്നറിയാമോ? എത്രയോ പേരാണത് ചെയ്യുന്നത്. നല്ല സന്താനങ്ങളെ ലഭിക്കുവാൻ വേണ്ടി, സന്താനങ്ങൾ ഉണ്ടാകാതിരിക്കുന്നവർക്ക് അങ്ങനെ കുഞ്ഞുങ്ങളെ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു വഴിപാടാണത്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ ഇടയിൽ പരാമർശിച്ചപ്പോൾ എനിക്കതിനൊരു കമൻ്റ് ഇട്ടു. എനിക്ക് കന്നിമാസത്തെ ആയില്യം ദിവസം ജനിച്ച എൻ്റെ കുഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഏതോ കുറച്ച് മാസങ്ങളോ മറ്റോ കഴിഞ്ഞപ്പം മരിച്ചുപോയി. ഈ പറയുന്നൊന്നും ശരിയായ കാര്യമല്ല, നാഗങ്ങളുടെ അനുഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കില്ലല്ലോ എന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള വിപരീതമായ ആ ഒരു കമൻറ്റ്, അത് വിപരീത കമൻറ്റെന്നല്ല അതിന് പറയേണ്ടത്, അത് അവനവൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യമാണ്. അത് ഞാൻ പറഞ്ഞതിന് വിപരീതമായി എന്ന് സംഭവിച്ചതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നാഗാരാധനയിലൂടെ ഒരു കുഞ്ഞ് നമ്മുടെ ഉള്ളിൽ ജനിച്ചിട്ടും ആ കുഞ്ഞ് മരിച്ചു പോകുന്നതിന് കാരണം എന്താണ്? നമ്മൾ അത്രയും പൂർവ്വജന്മങ്ങളിൽ എന്നൊക്കെയോ മോശകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കുഞ്ഞിൻ്റെ ജന്മം അതിശ്രേഷ്ഠമായിരുന്നു. അതുകൊണ്ടാണ് നാഗാരാധനയ്ക്ക് ശേഷം ആ ഗർഭത്തിലേക്ക്, ആ വിശുദ്ധമായിട്ടുള്ള ആ ഗർഭപാത്രത്തിലേക്ക് വന്നത് പിറന്നത്. അതിലൂടെ ആ കുഞ്ഞിൻ്റെ പാപകർമ്മങ്ങളാണ്. അത് എത്രയോ ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്. ശാപദോഷങ്ങൾ, പാപങ്ങൾ, സർപ്പദോഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു ജന്മമായിരിക്കാം. അതുകൊണ്ടാണ് ആ കുഞ്ഞ് ആ സർപ്പങ്ങളുടെ ആരാധനയ്ക്ക് ശേഷം ഗർഭത്തിലുണ്ടാവുകയും അതിനുശേഷം അതിൻ്റെ ആ കർമ്മം പൂർത്തീകരിച്ചിട്ടത് പോയി. നമ്മളതിനെ പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ടാണ് വളരെ ദുഃഖം നമുക്ക് തോന്നിയതും ഇങ്ങനെ ഒക്കെ ഉള്ള കമൻറ്റ് എഴുതിയതും. ഈ ഒരു കമൻറ്റ് വായിക്കുമ്പോൾ ബാക്കിയുള്ളവർ, അത് കേൾക്കുന്ന മറ്റുള്ളവർക്ക് എന്ത് തോന്നും? ഓ, മണ്ണാർശാല ആയില്യത്തിനൊക്കെ അല്ലെങ്കിൽ അവിടെ ഉരുളി കമിഴ്ത്തിയിട്ടൊക്കെ കുഞ്ഞുണ്ടായിട്ടൊന്നും വലിയ ഗുണമൊന്നുമില്ല, ഉണ്ടായ കുഞ്ഞ് മരിച്ചു പോയ കണ്ടില്ലേ എന്ന് തോന്നും. പക്ഷേ ഉണ്ടായ അനേകം കുഞ്ഞുങ്ങൾ നല്ല വളരെ പ്രശസ്തരായി മാറി എല്ലാ സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി ജീവിക്കുന്നവരെ എനിക്കറിയാം. ഏറ്റവും എനിക്ക് പരിചയമുള്ള ഒരു കുട്ടിയുണ്ട്, ഞാൻ പഠിപ്പിച്ചതാണ്. എൻ്റെ സ്കൂളിൽ വളരെ ചെറിയ കുട്ടിയായിട്ടിരിക്കുമ്പോൾ അവൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു 10ാം ക്ലാസ് വരെയും. ആ കുട്ടി ഇപ്പോൾ എൻജിനീയറിങ്ങിന് പഠിക്കുകയാണ്. എൻ്റെ മൂത്ത മോൻ്റെ അതേ പ്രായക്കാരനാണ്. ഇപ്പോഴും ഞാൻ അവൻ്റെ അമ്മയും അവനും ഒക്കെ ആയിട്ട് നല്ല കോണ്ടാക്ട്സ് ഉണ്ട്. ആ കുട്ടി എവിടെ ഏത് മത്സരത്തിന് ചെന്നാലും, സ്കൂളിലാന്നേലും പുറത്താന്നേലും എവിടെ ചെന്നാലും അവനാണ് ഒന്നാമൻ. എത്രയോ ശ്രേഷ്ഠമായ സ്വഭാവ ഗുണമുള്ളവനാണ്. എല്ലാ ജ്ഞാനവും നിറഞ്ഞ ഒരു വ്യക്തിയാണവൻ.
പ്രത്യേകിച്ച് ഈ ആത്മീയമായിട്ടുള്ള രാമായണ ക്വിസും മഹാഭാരതവും ഭഗവത്ഗീതയും ഒക്കെയായിട്ടൊക്കെ ബന്ധപ്പെട്ട കോമ്പറ്റീഷനുകളിലൊക്കെ എത്രയോ വലിയ മഹാക്ഷേത്രങ്ങളിൽ നൂറുകണക്കിന് കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണെങ്കിൽ പോലും അവനായിരിക്കും ഒന്നാം സ്ഥാനത്തെത്തി സമ്മാനം വാങ്ങിക്കുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവന്റെ വീട്ടിൽ ധാരാളം അവന്റെ അറിവിന്റെ ആ ഒരു അനുമോദനം എന്ന രൂപത്തിൽ ധാരാളം മൊമെൻറ്റോകളും സമ്മാനങ്ങളും ഇരിപ്പുണ്ട്. പഠിക്കാനും അനുസരണയ്ക്കും നല്ല ശ്രേഷ്ഠ ഗുണങ്ങൾക്കുമൊക്കെ അവൻ വളരെ ഉത്തമനാണ്. അവന്റെ അമ്മ വളരെ പ്രായമായതിന് ശേഷം കുട്ടികളുണ്ടാകാതിരുന്നപ്പോൾ മണ്ണാർശാലയിൽ ഉരുളി കമിഴ്ത്തി ഉണ്ടായതാണ്. അവന്റെ അമ്മയും അവനും കൂടി ആദ്യമായി സ്കൂളിലേക്ക് വന്നപ്പോൾ എന്നെ കണ്ടപ്പോൾ ഞാൻ കരുതി അവന്റെ അമ്മ അവന്റെ അമ്മുമ്മയായിരിക്കുമെന്ന്. അപ്പോൾ അത്രയ്ക്ക് വ്യത്യാസമുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്കുണ്ടായ ഒരു അനുഭവമാണ്. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളിവിടെ ഈ ചാനലിലൂടെ ഇരുന്ന് പറയുന്നതെല്ലാം എന്റെ അനുഭവങ്ങളാണ്. ഞാൻ ഭഗവാനെ സമർപ്പിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്. എനിക്ക് വേറെ ആശ്രയത്തിന് ഞാൻ മനുഷ്യരുടെ ആ ദൗർബല്യവും അവരുടെ പരിമിതിയും, ദൈവം സൃഷ്ടിച്ച ഒരു നിസ്സാര ജീവിയാണ് മനുഷ്യൻ. ആ മനുഷ്യനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇന്നാരിന്നാരെന്നെ സഹായിക്കാതെ ഇന്നാരുടെ സ്നേഹത്തിന്റെ തണലിൽ ജീവിക്കാം, ഒരിക്കലും ഞാൻ മരിക്കില്ല, മരിക്കുന്നവരെ എല്ലാവരും എനിക്കുണ്ടാവും എന്നൊക്കെ ചിന്തിക്കുന്ന എന്തൊരു വിഡ്ഢിത്തമാണെന്ന് ആലോചിച്ച് നോക്കൂ. മനുഷ്യനെ സൃഷ്ടിച്ചതാരാണ്? ഈശ്വരനാണ്. ഒരു ശ്വാസഗതിയിൽ നഷ്ടപ്പെടാവുന്ന ജീവനും കൊണ്ട് നടക്കുന്നവരാണ് നാം എല്ലാവരും. അവരാണ് നമ്മുടെ കാര്യം സാധിക്കാനിരിക്കുന്നതെന്ന് ചിന്തിക്കുന്നത് ലോളം വിഡ്ഢിത്തം വേറെ ഒന്നുമില്ല. അപ്പോൾ അവരെ സൃഷ്ടിച്ച സാക്ഷാൽ ഭഗവാനെ ആശ്രയിക്കുന്നതല്ലേ ഏറ്റവും ഉത്തമം. നമുക്ക് അച്ഛനമ്മമാരെ തന്നതും നാം ആ അച്ഛനമ്മമാരുടെ മക്കളോ മകനോ മകളായി വന്നതോ അല്ലെ നമുക്കൊരു കൂട്ടിന് വേണ്ടി ഒരു നമ്മുടെ ഇണയായി ജീവിക്കുന്ന പുരുഷനോ സ്ത്രീയോ നമ്മളോടൊപ്പം തന്നതും ഒക്കെ നമ്മുടെ മിടുക്കാണോ? ഏത് സ്ഥലത്തു നിന്നായിരിക്കും നമ്മുടെ കൂടെ ജീവിക്കുന്നവർ വന്നത്? നമ്മളവിടെ പോയി അവരെ കണ്ടെത്തിയതാണോ? അല്ല. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ പരസ്പരം യോജിക്കേണ്ടവരെ തമ്മിൽ യോജിപ്പിക്കുകയും അകറ്റേണ്ടവരെ തമ്മിൽ അകറ്റുകയും കർമ്മം കഴിയുമ്പോൾ പരസ്പരം പിരിയുകയും ചെയ്യുന്നത് എന്ന ആളാണ് ഭഗവാൻ. നമ്മളവിടെ സാക്ഷി പോലെ നിന്നു കൊടുത്തേച്ചാൽ മതി. വേറെ കാര്യമൊന്നും നമുക്ക് ചെയ്യണ്ട. എല്ലാം ഭഗവാന്റെ ആ നിയന്ത്രണത്തിലാണ് നടക്കുന്നത്. പിന്നെ കർമ്മം ചെയ്യുവാൻ നമ്മുടെ വാസന ഗുണമനുസരിച്ച് നമ്മൾ ഓരോ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. നമ്മൾ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞ് എഴുന്നേറ്റാലും നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പല കർമ്മങ്ങളും ചെയ്യും. കാരണം കർമ്മബന്ധനത്തിലാണ് ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും. ഒരു പക്ഷി പോലും അതിനെന്ത് ജോലി ചെയ്യണം? അതിന് വല്ല ജോലിയും ചെയ്യണോ? ഏതെങ്കിലുമൊക്കെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് അവിടെയെങ്കിലും ഇരുന്നാൽ പോരെ? പക്ഷെ അതും ആ ഫ്രൂട്ട്സ് അന്വേഷിച്ച് നടക്കുന്നു, അതിരുന്ന് പാടുന്നു, ശബ്ദിക്കുന്നു. അതെല്ലാം അതിന്റെ കർമ്മമാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു, ആഹാരം തേടുന്നു, അതിന്റെ ചെറിയ പക്ഷികളുണ്ട് അവയ്ക്ക് കൊണ്ട് കൊടുക്കുന്നു. ഈ പ്രകൃതിയിൽ നിങ്ങൾ നോക്കൂ, ഏറ്റവും ചെറിയൊരു ജീവിയാണ് നമ്മുടെ കണ്ണുകൊണ്ട് കാണാവുന്ന ഏറ്റവും ചെറിയ ജീവിയാണ് ഉറുമ്പുകളും ചെറിയ പ്രാണികളൊക്കെ.
അതുങ്ങൾ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങുകയാണോ ചെയ്യുന്നത്? അല്ല, അതും ഇങ്ങനെ തിരക്ക് പിടിച്ച് അവിടോട്ടും ഇവിടോട്ടൊക്കെ ഓടുകയും നടക്കുകയൊക്കെയാണ്. ആരാണ് ഇതിനെയൊക്കെ ഈ ഓടിക്കുകയും ഇങ്ങനെ വെപ്രാളം തല്ലി ഇതിനെയൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്ന ആരാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആർക്കാണ് ഇവിടെ കർമ്മമില്ലാത്തത്? എല്ലാം ഇത് കർമ്മഭൂമിയാണ്. ഈ ഭാരതദേശം കർമ്മഭൂമിയിൽ, ഈ കർമ്മഭൂമിയായ ഭാരതത്തിൽ വന്ന് പിറന്നാൽ മോക്ഷഗതിക്ക് വേണ്ടി ഭഗവത് നാമം ജപിച്ച് സായുജ്യം അടയാം. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച്, മറ്റ് ഭൂമിയുടെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച്. പക്ഷേ ഭൂമി എന്ന് പറയുന്നത് കർമ്മം തീർക്കാൻ വേണ്ടിയുള്ള ഒരു ഗ്രഹമാണ്. മറ്റു ഗൃഹങ്ങളെ അപേക്ഷിച്ച് കർമ്മം പൂർത്തീകരിക്കാൻ ജീവന്മാർ വന്ന് പിറക്കുന്ന സ്ഥലമാണ് ഭൂമി, ഭൂമണ്ഡലം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നാഗത്തന്മാരുടെ പ്രാധാന്യം, ആ നാഗാരാധനയുടെ സർപ്പാരാധനയുടെ പ്രാധാന്യമാണ് പറഞ്ഞു വന്നത്. അപ്പോൾ കന്നിമാസത്തെ ആയില്യത്തെക്കുറിച്ചാണ്. നമ്മുടെ പലവിധ രോഗങ്ങളൊക്കെ മാറാൻ നാഗാരാധന വളരെ ഉത്തമമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ സാമ്പത്തികമായിട്ടൊക്കെ ഉന്നതി ലഭിക്കുവാനും ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുവാനും ഒക്കെ കഴിയും. ഈ ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം സ്ഥാനമാനങ്ങളോടും കൂടിയൊക്കെ ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലും നാഗശാപം കൊണ്ട് ഒരാൾക്ക് ഉന്മൂലനാശം വരാനും അത് കാരണമാവും. അപ്പോൾ ചിലർക്ക് ജാതകവശാലും പ്രശ്നവശാലും ഒക്കെ രാഹുവിന്റെ അനിഷ്ടസ്ഥിതി, രാഹു നമ്മുടെ ശരിയായ സ്ഥിതിയിലല്ല, ദോഷ സ്ഥലത്താണ് നമ്മുടെ ഗ്രഹവശാൽ നിൽക്കുന്നത് എന്ന്, ജാതകവശാൽ നിൽക്കുന്നതെന്ന് ജ്യോതിഷന്മാർ അറിവുള്ളവർ പറയുമ്പോൾ അതിൽ സർപ്പദോഷങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ടാണ് ഈ രാഹു മോശ അവസ്ഥയിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ദോഷമുള്ളവരെന്ത് ചെയ്യണം? ഈ ആയില്യ ദിവസം ശിവക്ഷേത്രത്തിലോ അല്ലെ നവഗ്രഹ ക്ഷേത്രത്തിലോ രാഹു പൂജ ചെയ്യണം. അല്ലെ നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പോയിട്ട് നിവേദ്യവും അർച്ചനയും മഞ്ഞൾപ്പൊടിയും ഒക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അതായത് നാഗാരാധന നടക്കുന്ന ക്ഷേത്രങ്ങളിൽ. നമുക്ക് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ മണ്ണാർശാലയിലെയും വെട്ടിക്കോട്ട് നാഗ ക്ഷേത്രങ്ങളിലുമൊക്കെ ഒരിക്കലെങ്കിലും ഒന്ന് പോകുന്നത് നല്ലതാണ്. കാരണം നമ്മൾ ഈ ഭൂമിയിൽ, കേരളത്തിലല്ലേ ജീവിക്കുന്നത്. കേരളമെന്ന് പറയുന്നത് നാഗങ്ങളുടെ മണ്ണാണിത്. അവിടെ ചെന്നിട്ട് നല്ല നമ്മൾ ഓരോന്ന് സമർപ്പണം, അവിടെ നാഗത്താന്മാർക്ക് ഉടയാട സമർപ്പിക്കാം. അതുപോലെ തന്നെ പുറ്റും മുട്ടയും മഞ്ഞൾപ്പൊടി അങ്ങനെയൊക്കെ നൂറും പാലും ഒക്കെ സമർപ്പിക്കാം. അങ്ങനെ ഒരു വർഷത്തെ ഒരു ആയില്യ പൂജ തൊഴുന്നത് ഒരു ഒരു ആ ഒരു വർഷം മുഴുവൻ ആയില്യ പൂജ തൊഴുന്നതിന് തുല്യമാണെന്നാണ് വിശ്വാസം. അപ്പോൾ ഈ ആയില്യ ദിവസം, അതായത് ഈ കന്നിമാസത്തെ ആയില്യ ദിവസമാണ് ഈ നാഗങ്ങളൊക്കെ ചാതുർമാസ്യ വ്രതത്തിൽ നിന്ന് ഉണരുന്നതെന്നും ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ ഈ സർപ്പശാപങ്ങൾ മൂലം സന്തതികളില്ലാതെ വരിക, സന്താന അഭിവൃദ്ധിക്കും സന്തതികളുടെ രോഗപീഠയ്ക്കും കാലക്കേടിനും ദുർമരണങ്ങൾക്കും ഒക്കെ ഉണ്ടാകാതിരിക്കാൻ, ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞല്ല, ഇതൊക്കെ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി സർപ്പബലിയൊക്കെ നടത്തുന്നത് വളരെ നല്ലതാണ്. സർപ്പബലിയൊക്കെ വളരെ ചിലവുള്ള ഒരു ആചാരമാണ്. അതിന് പകരമാണ് നമ്മൾ നൂറും പാലും ഒക്കെ നടത്തുന്നത്. മണ്ണാറശാലയിൽ ആയില്യം ആചരിക്കുന്നത് തുലാമാസമാണ്. തുലാമാസത്തിലെ ആയില്യം നാളിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ സർപ്പക്കാവുകളൊക്കെ ഉള്ളവർ രാവിലെ കുളിച്ച് ശരീരശുദ്ധിയൊക്കെ വരുത്തി നമ്മുടെ കുടുംബക്ഷേത്രങ്ങളിൽ തന്നെ നാഗങ്ങളെ പ്രതിഷ്ഠിച്ചേക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ ആയില്യ ദിവസം, അതായത് ഈ കന്യമാസത്തെ ആയില്യ ദിവസമൊക്കെ സർപ്പങ്ങൾക്ക് വളരെ ഊർജം, എനർജിയുള്ള ദിവസമാണ്. അപ്പോൾ ശരീരശുദ്ധിയൊക്കെ വരുത്തി അവിടെ എല്ലാം അടിച്ച് തെളിച്ച് തിരിയൊക്കെ തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. വിളക്ക് തെളിയിച്ച് നാഗപ്രീതിക്കായുള്ള മന്ത്രജപം പ്രാർത്ഥനകളൊക്കെ നടത്താം. പ്രഭാതത്തിൽ കുളിച്ച് ശുദ്ധിയായിട്ട് വന്ന് ഗായത്രി ജപത്തിന് ശേഷം നാഗരാജ ഗായത്രി മന്ത്രം ആലപിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. ജപിക്കുന്ന, ആലപിക്കുകയല്ല, മന്ത്രങ്ങൾ ജപിക്കുകയാണ് ചെയ്യുന്നത്. ഈ നാഗങ്ങളെന്നും നമ്മൾ സർപ്പങ്ങളെന്നും പറയും എന്ന് രണ്ട് വാക്കിലാണ് പറയുന്നത്, നാഗമെന്നും സർപ്പമെന്നും. പക്ഷേ ഇതിന് രണ്ടിനും ഒരേ അർത്ഥമാണ് ഉള്ളതെങ്കിലും താന്ത്രികപരമായിട്ട് ഇത് രണ്ടും രണ്ടാണ്. പൊതുവെ നാഗങ്ങൾ വൈഷ്ണവവും സർപ്പങ്ങൾ ശൈവവുമാണ്. അതുകൊണ്ടാണ് നമ്മൾ അനന്തനാഗമെന്ന് പറയുന്നത്, അല്ലേ? ഭഗവാൻ ശയിക്കുന്നത് അനന്തനാഗത്തിന് മുകളിലാണ്. എന്നാൽ ശിവഭഗവാന്റെ കഴുത്തിലണിയുന്നതോ വാസുകി എന്ന സർപ്പം. അപ്പോൾ നാഗങ്ങൾക്ക് വിഷമില്ല, എന്നാൽ സർപ്പത്തിന് വിഷമുണ്ട്. സർപ്പങ്ങൾക്ക് നാഗങ്ങളെ അപേക്ഷിച്ച് ദേഷ്യം കൂടുതലാണ്. ആകൃതിയുടെ ഭേദമനുസരിച്ച് ചിലതിനെ സർപ്പങ്ങളെന്നും മറ്റു ചിലതിനെ നാഗങ്ങളെന്നും വിളിക്കുന്നു. എന്നാൽ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്നവയാണ് നാഗങ്ങൾ. എന്നാൽ സർപ്പങ്ങളാകട്ടെ സർവ്വവ്യാപികളാണ്. പാതാളത്തിൽ വസിക്കുന്നു നാഗങ്ങളെന്നാണ് സങ്കല്പം. അതുകൊണ്ടാണ് ഈ അനന്തനാഗത്തിന്റെ മുകളിലാണ് ഭൂമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ സർപ്പങ്ങളും നാഗങ്ങളും തമ്മിൽ പല വ്യത്യാസങ്ങളുമുണ്ട്. സർപ്പത്തിന് ഒരു ഫണമേ ഉള്ളൂ, എന്നാൽ നാഗത്തിന് പല ഫണങ്ങളുണ്ട്. ബഹുഫണങ്ങളുള്ള സർപ്പങ്ങളാണ് നാഗങ്ങൾ. അവയിൽ 1000 ഫണങ്ങളുള്ള ആദിശേഷനെ മെത്തയാക്കി മഹാവിഷ്ണു യോഗനിദ്ര കൊള്ളുന്നു. അങ്ങനെ നാഗങ്ങളും സർപ്പങ്ങളും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. കേരളത്തിൽ നാഗ ആരാധനയ്ക്ക് പരശുരാമ അവതാരവുമായിട്ട് വളരെ അത്രയും പഴക്കമുണ്ട്.
താൻ കടലിൽ നിന്ന് വീണ്ടെടുത്ത ഈ ഭൂമി പാപശാന്തിക്കായി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തുവെങ്കിലും ആ ഭൂമിയിൽ നിന്നും അവരെല്ലാം ഒഴിഞ്ഞുപോയി. കാരണം ഓരുവെള്ളം, അതായത് ഉപ്പ് രസമുള്ള വെള്ളം, ആ മണ്ണിന്റെ കുഴമ്പ് രൂപത്തിലുള്ള സ്ഥിതി, ഇതൊക്കെ കൊണ്ടാണ് അവയൊക്കെ ഒഴിഞ്ഞു പോയത്. താൻ ഭൂമി കൊടുത്തിട്ടും ഗുണം കിട്ടാത്തതിലും ശാപം ബാക്കി നിൽക്കുന്നതിലും വിഷണ്ണനായ ഭഗവാൻ ഭാർഗവരാമൻ കൈലാസപതിയായ ശ്രീ പരമേശ്വരനെ ധ്യാനിച്ചു. ശിവഭഗവാൻ പാർവതി സമേതനായി തന്റെ ആ ഋഷഭത്തിന്റെ പുറത്ത് എഴുന്നള്ളി ഭാർഗവരാമനോട് ചോദിച്ചു, എന്ത് വേണം ഭാർഗവരാമ, എന്തിനാണ് എന്നെ സ്മരിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡത്തിന്റെയും കാര്യവും കാരണവുമായ സാക്ഷാൽ ആദിനാരായണമൂർത്തിയുടെ പൂർണ്ണ അവതാരമായ പരശുരാമന് തന്റെ വിഷമം അറിയിക്കുവാൻ ഒരു പ്രശ്നവും ഉണ്ടായില്ല. താൻ വീണ്ടെടുത്ത ഈ ഭൂമി, കേരളം എന്ന് പറയുന്ന ഈ ഭൂമി ബ്രാഹ്മണർക്ക് ദാനം ചെയ്തതും അവർ ഇത് ഉപയോഗശൂന്യമായതിനാൽ ഉപേക്ഷിച്ചു പോയതും അതിനുള്ള കാരണവുമെല്ലാം ശിവഭഗവാനോട് പരശുരാമ മഹർഷി പറഞ്ഞു കേൾപ്പിച്ചു. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ശിവഭഗവാൻ ഒരു ചിരിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറഞ്ഞു, ആദിനാരായണമൂർത്തിയായ ഭഗവാനെ, അല്ലയോ ഭാർഗവരാമ, ഇതൊരു വളരെ വലിയ കാര്യമൊന്നുമല്ല. ഞാൻ ഇടപെടേണ്ടത്ര വലിയ പ്രശ്നമേ അല്ല. ഇതാ കണ്ടുവോ എന്റെ ഈ കണ്ഠാഭരണം, എന്ന് വെച്ചാൽ എന്റെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ഈ വാസുകി, ഇതിനെ വിളിച്ചോളൂ. ഈ നാഗരാജൻ വന്ന് എല്ലാം മംഗളമാക്കി തീർക്കും. അതിന് ഞാൻ വരേണ്ട കാര്യമേ ഇല്ല. ഇത്രയും പറഞ്ഞ ശേഷം ശിവപാർവതിമാർ യാത്രയായി. അങ്ങനെ ഭാർഗവരാമന് മനുഷ്യരെ പോലെ താൻ വലിയവനല്ലേ, അനന്തശായി ആയ താൻ ഒരു പാമ്പിനോട് സഹായം ചോദിക്കുകയോ എന്ന വിഷമം ഒട്ടും ഉണ്ടായില്ല ഭാർഗവരാമന്. കാരണം വാസുകിയെയാണ് ഭഗവാൻ കൊടുത്തത്. വാസുകിയെ പ്രാർത്ഥിച്ചതും നാഗരാജാവായ വാസുകി എത്തി. അങ്ങനെ ഭാർഗവരാമന് നാഗരാജാവായ അടിയന്റെ പ്രണാമം എന്ന് വാസുകി പറഞ്ഞുകൊണ്ട് എന്താണാവോ അങ്ങക്ക് ഞാൻ അരുളി ചെയ്യേണ്ടത് എന്ന് അരുളി ചെയ്താലും എന്ന് പറഞ്ഞപ്പോൾ തന്റെ ഭൂമിയെ പറ്റിയുള്ള വിഷമങ്ങളും ഭൂമി വീണ്ടെടുത്തതും ദാനം ചെയ്തതും അവിടെ വന്നവർ തിരിച്ചു പോയതുമെല്ലാം വാസുകി സർപ്പത്തിനോട് വളരെ വിശദമായിട്ട് ഭാർഗവരാമൻ പറഞ്ഞു. അപ്പോൾ വാസുകി പറയുകയാണ്, അനന്തശായിയായ നാരായണമൂർത്തിയായ അല്ലയോ ഭഗവാനെ, അടിയൻ ഉപ്പുവെള്ളം മുഴുവൻ വലിച്ചെടുത്ത് കടലിൽ വിസർജിക്കാം. ഈ ഭൂമി നല്ലതാക്കി തന്നുകൊള്ളാം. ഈ കരയെ നിധികുംഭങ്ങൾ കൊണ്ട് നിറയ്ക്കാം. ഭൂമിയിലെ സ്വർഗവും ദേവഭൂമിയുമാക്കി മാറ്റാം. പക്ഷേ ഒരു ചെറിയ സഹായം ചെയ്തു തരണം. എല്ലാം ഓരോ തറവാടിന്റെയും തെക്കു പടിഞ്ഞാറേ മൂലയിൽ ഞങ്ങൾക്ക്, അതായത് നാഗങ്ങൾക്ക് ഒരു സ്ഥാനം തരുമോ? എങ്കിൽ ആ വീട്ടിൽ സന്തതി, സമ്പത്ത്, എല്ലാ ഐശ്വര്യങ്ങളും ഞങ്ങൾ നിലനിർത്തും. ത്വക്ക് രോഗങ്ങൾ, ശിരോരോഗങ്ങൾ ഒന്നുമില്ലാതെ, പാണ്ഡുരോഗം, കുഷ്ഠം, അതുപോലെ തന്നെ പുത്രകളത്ര നാശം ഇവയൊന്നും ഇല്ലാതെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. അങ്ങനെ ഞങ്ങൾക്ക് അനുവദിച്ചു തരുമോ ഓരോ വീടിന്റെയും തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഞങ്ങൾക്കൊരു സ്ഥാനമെന്ന് വാസുകി ചോദിക്കുകയാണ്. വർഷത്തിലൊരു ദിവസം, അതായത് നാഗരാജാവിന്റെ പിറന്നാളായ കന്യമാസത്തിലെ ആയില്യനാൾ അത്യുത്തമമാണ്. ഒരു നൂറും പാലും വെള്ളരി, കവുങ്ങിന് പൂക്കുല, വെള്ളരി വേണം, ഒരു കവുങ്ങിൻ പൂക്കുല വേണം. ഒന്നുമില്ലെങ്കിൽ ഒരു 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 തിരി തെളിച്ചാലും മതി, ഞങ്ങൾ പ്രസാദിക്കും. ആ കുടുംബത്തെ ഞങ്ങൾ കാത്തുരക്ഷിക്കും. ഇങ്ങനെ വാസുകി പറയുകയാണ്. അത് കേട്ട് ഭാർഗവരാമൻ വളരെ പ്രസന്നനായി. അങ്ങനെ തന്നെ സംഭവിക്കും. കേരളക്കരയിൽ എല്ലാ തറവാട്ടിലും തെക്കു പടിഞ്ഞാറേ മൂലയിൽ പാമ്പിൻ കാവുകൾ അങ്ങനെയാണ് ഉണ്ടായത്. അങ്ങനെ നമ്മുടെ കേരളം ഈ സർപ്പ ആരാധനയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കുകയും സർപ്പങ്ങളെ കാണപ്പെടുന്ന ദൈവങ്ങളായി ആരാധിക്കുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. വിദേശികൾ പറയും വിഷമുള്ള സർപ്പങ്ങളെ ആരാധിക്കുന്ന വിഡ്ഢികളാണ് കേരളീയർന്ന്. നമ്മൾ വിഷമുള്ള പാമ്പിനെ, സർപ്പങ്ങളെ അല്ല ആരാധിക്കുന്നത്. നമ്മൾ സാക്ഷാൽ ശിവഭഗവാന്റെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന വാസുകി സർപ്പത്തെയും അനന്തശായിയായി ആദിനാരായണമൂർത്തി പള്ളി കൊള്ളുന്ന ആ അനന്തനാഗത്തെയും ഭൂമണ്ഡലത്തെ താങ്ങി നിർത്തുന്ന അനന്തനാഗത്തെയുമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അവരിൽ നിന്നുണ്ടായവരാണ് ഇവിടെ കാണുന്ന എല്ലാ നാഗങ്ങളും ഇഴജീവികളും എല്ലാം. അവരുടെ രാജാക്കന്മാരെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അവരെ പ്രാർത്ഥിക്കുന്നത് വഴി ഒരു ഇഴജീവി നമ്മളെ കടിക്കുകയോ ഒരു വിഷത്തിന്റെ ഒരു ദംശനം നമുക്കുണ്ടാവുകയോ ഒന്നും സംഭവിക്കുകയില്ല. മറ്റുള്ളവർക്ക് അതിന്റെ ചരിത്രം അറിയാത്തത് കൊണ്ടാണ് വിദേശികളൊക്കെ അങ്ങനെ, അല്ലെങ്കിൽ മറ്റ് അറിവില്ലാത്തവർ നാഗാരാധനയോ നാഗങ്ങളെ ആരാധിക്കുന്നു, എഴഞ്ഞു നടക്കുന്ന കടിക്കുന്ന പാമ്പിനെ ഈ നാഗങ്ങളെ ആരാധിക്കാൻ പോകുന്ന ഒരു വ്യക്തിയെയും ഒരു പാമ്പും കടിക്കില്ല എന്ന പരമസത്യം അവർക്ക് പറഞ്ഞു കൊടുക്കണം അങ്ങനെ വാദിക്കാൻ വരുന്നവരോട്.
കാരണം പറഞ്ഞു കൊടുത്തില്ലെങ്കിലും സാരമില്ല, അവർക്കൊക്കെ സ്വയം മനസ്സിലായി അവർ ഈ ഒരു പാതയിലൂടെ സഞ്ചരിക്കും. നമ്മൾ ഈ പ്രകൃതിയിൽ കാണുന്ന എല്ലാം സാക്ഷാൽ പരബ്രഹ്മ ചൈതന്യത്തിൻ്റെ വിവിധ രൂപങ്ങളാണ്. പാമ്പായാലും പല്ലിയായാലും പൂച്ചയായാലും ഈച്ചയായാലും മനുഷ്യനായാലും ഇവിടെ കാണുന്ന പുല്ലുകളായാലും വൻവൃക്ഷങ്ങളായാലും മുതുമുത്തശ്ശൻ മരങ്ങളായാലും യുഗങ്ങൾക്ക് മുമ്പ് ഉണ്ടായ മേരുപർവ്വതം തൊട്ട് എല്ലാം ഹിമാലയ പർവ്വതങ്ങളും എല്ലാം എല്ലാം ഭഗവാൻ ഒരാൾ സൃഷ്ടിച്ചതാണ്. ഇത് ആരാണ് സൃഷ്ടിച്ചത്? നമ്മൾ ആ ഒരു നമ്മുടെ റോള് 100 വർഷം ജീവിക്കുകയാണെന്ന് കരുതുക. ആ 100 വർഷം കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നു. ആ 100 വർഷത്തിന് മുമ്പും നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ഈ ഭൂമി ഇവിടെ ഇല്ലായിരുന്നോ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഉണ്ടായിരുന്നു. ആരാണത് സൃഷ്ടിച്ചത്? സൃഷ്ടിച്ചത് ആ ആളിനെ കണ്ടുപിടിക്കാൻ ഒന്ന് പുറകേക്ക് പുറകേക്ക് പോയിക്കോളൂ. അപ്പോൾ ആ ഒരു ചോദ്യമുണ്ട്, ആരാണിതെല്ലാം സൃഷ്ടിച്ചത്? അതുകൊണ്ടാണ് ഏറ്റവും വലിയ സയൻറ്റിസ്റ്റുകൾ പ്രപഞ്ച സൃഷ്ടാവായ ആദി ബ്രഹ്മത്തെ, ആ മഹാബുദ്ധിയെ പ്രണമിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാൻ കഴിയാത്ത പ്രപഞ്ചത്തിൻ്റെ നിഗൂഢതകളും ഇതിൻ്റെ ആദ്യത്തെ ആ ഒരു ശക്തിയും എല്ലാം നമുക്ക് അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ്. നമ്മളിതൊന്നും അന്വേഷിക്കാതെ നമ്മൾ ജീവിതത്തിൻ്റെ നെട്ടോട്ടത്തിൻ്റെ ഇടയിൽ കുറച്ച് കാലം ജീവിക്കുന്നു, കുറച്ച് കാലം രോഗാതുരരായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒതുങ്ങിക്കൂടുന്നു, പിന്നെ ക്യാൻവാസിന് പുറത്താകുന്നു, സ്ക്രീനിൻ്റെ പുറത്തായി പോകുന്നു നമ്മൾ. പിന്നെ നമ്മളെ ആ ഒരു പിക്ചറിൽ കാണാനില്ല. അതിന് പകരം വേറെ ആൾക്കാരവിടെ ആടിത്തിമിർക്കുന്നു. അവരും കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അപ്പുറത്തായി പോകുന്നു, കാണുന്നില്ല. ഇങ്ങനെ കുറേ പേര് വന്ന് അവനവൻ്റെ റോള് ചെയ്തിട്ട് പോകുന്ന ഒരു വലിയ സ്ക്രീനാണ് ഈ പ്രപഞ്ചം, അല്ലേ? അതിലെ ഒരു ചെറിയ ഒരു റോള് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഓരോ മനുഷ്യനും ഓരോ ജീവജാലങ്ങളും നമുക്കൊപ്പമുള്ള ഈ ജീവജാലങ്ങൾ വരുന്നു. നമ്മൾ എത്രയോ മരങ്ങൾ സസ്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നു, തെങ്ങുകളും ചെടികളും മരങ്ങളൊക്കെ. അതൊക്കെ നമ്മൾ പോകുമ്പോഴും ഇവിടെ ഉണ്ടാവും. ഒരുപാട് കാലം കഴിയുമ്പോൾ അതും നശിച്ചു പോയി ഏതെങ്കിലും പ്രകാരത്തിൽ. പക്ഷെ നമ്മളെക്കാളും ലൈഫ് സ്പാൻ അവർക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ ചിന്തിച്ച് ഇങ്ങനെയൊക്കെ പ്രകൃതിയെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കൂ, നിങ്ങളുടെ മനസ്സ് വളരും, പ്രപഞ്ചത്തോളം വിശാലമാവും. ഇവിടെ കാണുന്നതെല്ലാം നമ്മൾ തന്നെയാണെന്നുള്ള ആ പ്രാപഞ്ചിക സത്യം നമുക്ക് ബോധ്യപ്പെടും. അതാണ് യഥാർത്ഥത്തിലുള്ള ആത്മീയ പാത. ആ പാതയിലേക്ക് എല്ലാവരുടെയും മനസ്സ് തുറക്കട്ടെ, ജീവിതം മുന്നോട്ട് പോകട്ടെ എന്ന പ്രാർത്ഥനയോടെ സകല കർമ്മങ്ങളും പ്രകൃതീശ്വരിയായ ദേവിയുടെയും പരമാത്മാവായ ഭഗവാന്റെയും പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.